കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരുപാട് പുതുമുഖ സംവിധായകർക്ക് അവസരം നൽകുന്ന നടനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. പുതുമുഖ താരങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മളും ചെറുപ്പക്കാരാകും, അവരിൽ നിന്ന് പഠിക്കാൻ ഒരുപാടുണ്ട് എന്നൊക്കെയാണ് മെഗാസ്റ്റാർ പറയാറുള്ളത്. എന്നാൽ 86 പുതുമുഖ താരങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസുമായി മമ്മൂട്ടിക്ക് എന്താണ് ബന്ധം? ആ ബന്ധത്തെക്കുറിച്ച് നിർമ്മാതാവ് വിജയ് ബാബു പറയുന്നു. മമ്മൂട്ടിയുമായുള്ള ഒരു ചിത്രം എന്റെ സ്വപ്നമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുമായി മമ്മൂക്കയെ നായകനാക്കിയ ഒരു ചിത്രം കഴിഞ്ഞ വർഷം പദ്ധതിയിട്ടിരുന്നു. അതിന്റെ ചർച്ചകൾ ബാംഗ്ലൂരിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ മമ്മൂക്കയെ നായകനാക്കി ഒരുക്കുന്ന ചിത്രം ഇപ്പോൾ സാധ്യമല്ല. അതിനുവേണ്ടി സെപ്റ്റംബർ വരെ കാത്തിരിക്കണം. ആ തീരുമാനം എടുത്ത ശേഷം ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരവെയാണ് അങ്കമാലി ഡയറീസ് കിട്ടിയത്. മമ്മൂട്ടി ചിത്രമല്ലെങ്കിൽ എനിക്ക് ഉടനെ അടുത്ത ചിത്രം ചെയ്യണം. അപ്പോഴാണ് ലിജോ പറഞ്ഞത് ചെമ്പൻ വിനോദിന്റെ കയ്യിൽ ഒരു കഥയുണ്ടെന്ന്. കഥ കേട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. ഇത് തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. സിനിമയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അഭിനേതാക്കളെല്ലാം പുതുമുഖ താരങ്ങളായിരിക്കും എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഞാനാണ്. ഏറ്റവും നല്ല പിന്നണി പ്രവർത്തകരും 86 പുതുമുഖ താരങ്ങളുമായി അങ്കമാലി ഡയറീസ് പിറന്നത് അങ്ങനെയാണ്, വിജയ് ബാബു പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.